നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അത്ലറ്റിക്കോ മാഡ്രിഡിനെ തകർത്ത് തരിപ്പണമാക്കുന്ന എഫ് സി ബാഴ്സലോണ. അങ്ങനെ ബാഴ്സ മികച്ച പ്രകടനം നടത്തിയതിൻ്റെ ആവേശത്തിലാണ് ആരാധകരുള്ളത്. ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ പി എസ് ജിയെ നേരിടും മുമ്പ് തങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്ന ബാഴ്സലോണ തീർച്ചയായിട്ടും ആരാധകർക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡിനെ അവരുടെ മൈതാനത്തിട്ട് ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിക്കുമ്പോൾ ബാഴ്സലോണയ്ക്ക് വേണ്ടി ജാവോ ഫെലിക്സും റോബർട്ട് Lewandowski യും ലോപ്പസുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. മത്സരത്തിൽ ബാഴ്സലോണയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ Robert Lewandowski, Raphinha, Joao Felix എന്നിവർ ഒരുമിച്ചാണ് ഇറങ്ങിയത്. മറുഭാഗത്ത് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് മൊറാറ്റ, റിക്വൽമി, ലൊറന്റെ എന്നിവർ ഒരുമിച്ചണിനിരന്നു. കളിയുടെ മുപ്പത്തിയെട്ടാമത്തെ മിനിറ്റിൽ ജാവോ ഫെലിക്സിലൂടെ എഫ് സി ബാഴ്സലോണ ലീഡെടുക്കുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിനവർ മുന്നിലാണ്. രണ്ടാം പകുതിയിൽ റോബർട്ട് Lewandowski നാൽപ്പത്തി ഏഴാമത്തെ മിനിറ്റിൽ ഗോളടിച്ചുകൊണ്ട് ലീഡ് വർദ്ധിപ്പിക്കുന്നു. ഒടുവിൽ അറുപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ലോപ്പസിൻ്റെ ഗോൾ കൂടി വരുമ്പോൾ അവർ വിജയം ഉറപ്പാക്കുകയായിരുന്നു. Joao Felix ഒരിക്കൽ കൂടി അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ ഗോളടിച്ചിരിക്കുന്നു എന്നത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ റോബർട്ട് Lewandowski ഈ സീസണിൽ ഒരു ഘട്ടത്തിൽ ഗോളടിക്കാൻ ബുദ്ധിമുട്ടിയ അതേ Lewandowski ഇപ്പോൾ ഗോളും അസിസ്റ്റുമായിട്ട് മിന്നിക്കത്തുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഏതായാലും ബാഴ്സലോണ ഈ വിജയത്തോടുകൂടി ഇപ്പോൾ La Liga ടേബിളിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുകയാണ്. ജിറോണയെ അവർ പിന്തള്ളിയിരിക്കുന്നു. ഇരുപത്തിയൊമ്പത് കളികളിൽ നിന്ന് ബാഴ്സലോണക്ക് അറുപത്തിനാല് പോയിന്റുണ്ട്. ഇരുപത്തൊമ്പത് കളികളിൽ നിന്ന് ജിറോണക്ക് അറുപത്തിരണ്ട് പോയിന്റേ ഉള്ളൂ. അതേസമയം ഇരുപത്തിയൊമ്പത് കളികളിൽ നിന്ന് എഴുപത്തിരണ്ട് പോയിന്റുമായിട്ട് റയൽ മാഡ്രിഡ് ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുകയാണ്. എട്ട് പോയിന്റിന്റെ വ്യത്യാസം ഇപ്പോഴും ബാഴ്സയും റയലും തമ്മിലുണ്ട്. എങ്കിലും ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചുകൊണ്ട് ബാഴ്സ ആരാധകർ അവിടെ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.